ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ആടുജീവിതം സിനിമയിൽ ഭാഷാ ഉപദേശകനായി പ്രവർത്തിച്ച മൂസക്കുട്ടി വെട്ടിക്കാട്ടിരിയെ അനുമോദിച്ച് മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എത്തിയതായിരുന്നു സ്ഥാനാർത്ഥി. തുടർന്ന് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ കുടുംബയോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ് വോട്ടഭ്യർത്ഥന നടത്തുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് എത്തിയത്. ആടുജീവിതം സിനിമയിൽ ഭാഷ ഉപദേശകനായി പ്രവർത്തിച്ച് ശ്രദ്ധ നേടിയ മൂസക്കുട്ടി വെട്ടിക്കാട്ടിയുടെ വീട്ടിൽ വൈകിട്ട് 4:30-ഓടെ എത്തിയ വസീഫ് അദ്ദേഹത്തെ അനുമോദിക്കുകയും ചിത്രീകരണ വേളയിലെ അനുഭവങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. തുടർന്ന് കാളമ്പാറ, പള്ളിപ്പാടം, കിഴക്കേ പാണ്ടിക്കാട് എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലും വസീഫ് പങ്കെടുത്ത് വോട്ടഭ്യർത്ഥന നടത്തി.
സുഡാകനെ കണ്ടത് വലിയ സന്തോഷമാണ്. പ്രചാരണ തിരക്കിനിടയിലാണ് ഇങ്ങനെ ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ വീട് എന്നറിഞ്ഞത്. ഈ സിനിമയുടെ പിന്നെ ആധാരമായിട്ടുള്ള ആടുജീവിതത്തിന്റെ ബെന്യാമിൻ സാറുമായിട്ടുള്ള വളരെ അടുത്ത സൗഹൃദമുണ്ട്. അദ്ദേഹത്തോടുള്ള വളരെ ഇഷ്ടമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അതിങ്ങനെ ഒരു മൊഴിമാറ്റം ചെയ്ത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. പിന്നെ ഇങ്ങനെ ഒരു പ്രദേശത്ത് നിന്ന് ഇത്ര വലിയ ഉയരങ്ങളുള്ള ആളുകളുണ്ട് എന്ന് കേൾക്കുമ്പോഴും അതറിയുമ്പോഴൊക്കെ വലിയ സന്തോഷമാണ്. ഈ പ്രചരണത്തിനിടയിൽ അദ്ദേഹത്തെ കാണാൻ പറ്റുമോ എന്ന് PR-ആയിട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടായതാണ്. സത്യത്തിൽ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്. പിന്നെ പ്രചരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പിന്നെ ഗോയിങ് ഓൺ അങ്ങനെയാണല്ലോ, മത്സരമാണ്. അത് നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അത് ആ രീതിയിൽ തന്നെ പോകുന്നു. വിജയിക്കും എന്ന് തന്നെയാണല്ലോ നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ തന്നെയാണ് കിട്ടുന്ന എല്ലാ ഫീഡ്ബാക്കുകളും. ഓക്കെ.
P Radhakrishnan, K Haridasan, Nasar Dibona, MK Zubair, NT Haridasan, Puliyodan Muhammad, M Murshad തുടങ്ങിയവർ വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Pandikkad.